ഹലോ ഗൈസ്, നമ്മളിന്ന് kollannoor ചന്ത, അതായത് മാടുകളെയൊക്കെ കന്നുകാലികളൊക്കെ വിൽക്കുന്ന ഒരു ചന്തയിലോട്ടാണ് പോകാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. രാവിലെയാണ്. നമ്മളൊരു കൂട്ടുകാരൻ്റെ ഒരു പോത്തിനെ വാങ്ങണം എന്ന് പറഞ്ഞപ്പോൾ സാധാരണ നമ്മൾ ഓരോ വീടുകളിൽ നിന്നൊക്കെ കളക്ട് ചെയ്യാറ്. അങ്ങനെ വാങ്ങുമ്പോൾ കുറച്ച് കൂടുതൽ പണം കൊടുക്കണം. പക്ഷേ നേരെ തിരിച്ച് ഈ ചന്തകളിലൊക്കെ പോയി കഴിഞ്ഞിട്ട് അത്യാവശ്യം നോക്കാനൊക്കെ അറിയണം കേട്ടോ, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. അതിനുശേഷം വേണമെങ്കിൽ നമ്മൾ അറിയുന്ന ഒരാളെ കൊണ്ടുപോകാൻ നല്ലത്. അവിടെ നിന്നും നമുക്ക് അനുയോജ്യമായ പ്രൈസിനുള്ള പോത്തുകളെ അല്ലെങ്കിൽ മറ്റുള്ള ഈ കാളേനൊക്കെ വാങ്ങാം. വാങ്ങിയതിന് ശേഷം നമുക്ക് ഒരു 3-4 മാസമൊക്കെ നല്ല തീറ്റി പോറ്റി, അതാണല്ലോ കേരളത്തിലെ ഇപ്പോൾ ഒരു ട്രെൻഡ്. എന്നിട്ട് അതിന് വളർത്തി വിൽക്കുക, കായ് ഉണ്ടാക്കുക, കായ് കായ്. അപ്പോൾ അതാണ് പരിപാടി. ഓക്കെ, അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് കുറ്റിപ്പാല എന്നൊരു സ്ഥലമുണ്ട്. അത് കഴിഞ്ഞ് കുറച്ചപ്പുറത്താണ് പാലക്കാട് ജില്ലയിലെ kollannoor എന്നൊരു സ്ഥലത്തുണ്ട് ഒരു ചന്തയാണ്. ആ ഒരു ചന്ത ആഴ്ചയിൽ 2 ദിവസമേ ഉള്ളൂ. എന്തായാലും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നമുക്ക് നേരെ ചന്തയിലോട്ട് പോകാം. പാലക്കാട് ജില്ലയിലെ kollannoor എന്നൊരു സ്ഥലത്താണ് ഈ ഒരു kollannoor kaalichantha നിൽക്കുന്നത്. ഇവിടെ പോത്ത്, കാള, എരുമ, പശു അങ്ങനെയുള്ള മാടുകളെയൊക്കെയാണ് വിൽപ്പനയ്ക്ക് വയ്ക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ ഒരുപാട് മാടുകളെ അല്ലെങ്കിൽ കന്നുകാലികളെ ഇവിടെ വിൽപ്പനയ്ക്ക് വെക്കാറുണ്ട്. നമുക്ക് വീട്ടിലേക്ക് വളർത്താൻ ആവശ്യമായ തരത്തിലുള്ള പശുക്കിടാങ്ങളൊക്കെ അവിടെ കിട്ടും കേട്ടോ. ഇങ്ങനെയുള്ള ചന്തകളിലേക്ക് പോകുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു സാധാരണക്കാരന് ചിലപ്പോൾ ഒരു ആടിൻ്റെയോ ഒരു പശുവിൻ്റെയൊക്കെ വില നമുക്ക് അങ്ങോട്ട് പറയാനുള്ള ഒരു ഐഡിയ കിട്ടില്ല. ഇവരേകദേശം ഒരു നോട്ടൊക്കെ നോക്കി അതിൻ്റെ ഒരു തൂക്കമൊക്കെ ഒരു കൺകണക്ക് വെച്ചിട്ടൊക്കെയാണ് അവരതിൻ്റെ വില പറയുക. അപ്പോൾ നമുക്കിതിന് വില പേശാൻ ഏതെങ്കിലും ഒരു രീതി വേണ്ടേ പറയാൻ, അത് നമ്മളിൽ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് അറിവൊക്കെ ഉള്ള ചിലപ്പോൾ ഈ അറവുകാരെയൊക്കെ കൊണ്ടുപോകാൻ ഏറ്റവും നല്ലത്. അങ്ങനെയുള്ള ഒരാളെ കൊണ്ടുപോയിട്ട് വേണം നമ്മൾ വില പേശാൻ. ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തിന് വേണ്ടിയിട്ടാണ് പോയത്. പക്ഷെ അവിടെ എരുമയായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. പോത്തുംകുട്ടിയെ വാങ്ങാനാണ് പോയത്. പോത്തുംകുട്ടി ഇപ്പോൾ കേരളത്തിലൊരു ട്രെൻഡിങ് ആണല്ലോ. അതായത് ഒരു 3-4 മാസമൊക്കെ നല്ല രീതിയിൽ വളർത്തി വലിയ വിലക്ക് വിൽക്കുന്നൊരു പരിപാടി. ഇതിപ്പോൾ കേരളത്തിൽ നല്ല രീതിയിൽ നല്ല വിജയിച്ച് പോണൊരു ബിസിനസ്സാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിനാണ് നമ്മൾ പോയത്. പക്ഷേ അവിടെ കിട്ടിയില്ല. അപ്പോൾ ഞങ്ങളവിടെ നിന്നുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ആളുകൾ പശുവിനൊക്കെ വാങ്ങി കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഈ പശുവിനും ഒക്കെ കുളമ്പ് രോഗങ്ങൾ, മറ്റുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്നും നമുക്ക് പെട്ടെന്ന് വലിയൊരു ഐഡിയ ഇല്ലാത്ത ഒരാൾ പോയി കഴിഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ അവിടെ നിന്നൊരാളെ കണ്ടെത്തുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ നാട്ടിൽ നിന്നൊരാളെ കൊണ്ടുപോയിട്ട് അത് പരിശോധിച്ച് വാങ്ങുകയാണ് നല്ലത്. ഇത് പാലക്കാട് ജില്ലയിൽ kollannoor എന്ന സ്ഥലം കുറ്റിപ്പാല അടുത്താണ്.
Naduvattam സെൻറ്ററിൽ നിന്നും ഏകദേശം ഒരു 4 കിലോമീറ്റർ, അതായത് ഒരു 7 മിനിറ്റിൻ്റെ യാത്രയേ ഉള്ളൂ ഈ ഒരു kollannur ചന്തയിലോട്ട്. google map എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്യാം. എല്ലാ ആഴ്ചയിലും തിങ്കളാഴ്ച മാത്രമേ ചന്ത ഉള്ളൂ. അപ്പോൾ എല്ലാ ആഴ്ചയിലും തിങ്കളാഴ്ച മാത്രമേ ആ ഒരു kollannur ചന്ത ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പശുവിനെയൊക്കെ വാങ്ങണം, ഒരു പോത്തും കുട്ടീനൊക്കെ വാങ്ങണം എന്നൊരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ മടിച്ചു നിൽക്കണ്ട. നമ്മൾ നടുവട്ടത്ത് നിന്ന് കുറച്ച് ദൂരം വന്നു കഴിഞ്ഞാൽ kollannur ചന്ത. kollannur എല്ലാ തിങ്കളാഴ്ചയും കിട്ടും. നല്ല കിഡിലൻ പശുവും പോത്ത്, അതൊക്കെ നിങ്ങളിഷ്ടപ്രകാരം തിരഞ്ഞു കണ്ടുപിടിച്ചോളൂ. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്തൊരു വിഷയവുമായിട്ട് വീണ്ടും വരും. അതുവരെയും this Sandeep Edappal signing off.